ഫേറലിയെ ഗുണ്ടുമല്ലിയെ ലവ് സൊല്ലടി ബേബി ബേബി ഫേറലിയെ.
ഈ പാട്ട് പാടാൻ എനിക്ക് കൂടുതൽ ഇഷ്ടത്തിന് കാരണം മരക്കാട്ടി ക്ഷേത്രത്തിൽ നമ്മുടെ യേശുദാസിൻ്റെ സൗണ്ടുള്ള രതീഷ് സാറിൻ്റെ ഒരു ഗാനമുണ്ടായിരുന്നു. അന്ന് പൊള്ളാച്ചിമുത്ത് പറഞ്ഞ ഒരു ഗായകൻ ഈ ഫെയർ ആൻഡ് ലവ്ലി പാടി ഓഡിയൻസ് ഇടയ്ക്ക് വന്നപ്പം ഞാൻ വെറുതെ കൈകൊണ്ടൊരു താളം കാട്ടിയപ്പോൾ എന്നെ പിടിച്ച് വലിച്ച് മൂപ്പരെ കൂടെ ചേർത്തി ഈ പാട്ടിൻ്റെ കൂടെ കോറസ് ഞാനും പാടി. കോറസും വരികളും ഞാൻ പാടിയപ്പം പിന്നെ പുള്ളിക്കാരൻ ഈ മൈക്കിൽ നിന്ന് ദൂരെ നിന്ന് കൈയും കെട്ടി നോക്കി നിന്നത്. പാട്ട് പിന്നെ ഫിനിഷാക്കി ഞാൻ.
ബേബി ബേബി കമ്പ്യൂട്ടർ ഗ്രാഫിക് കിളിയേ കാതലെ കട്ടുകലയേ.
നമസ്കാരം. ഫേറൽ ലൗലിയെ ഗുണ്ടുമല്ലിയെ എന്ന് തുടങ്ങുന്ന പാട്ടുപാടിയ Rajeev ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നു. Malappuram എടവണ്ണപ്പാറ സ്വദേശിയും കൂലിവേല ചെയ്ത് കുടുംബം പോറ്റുകയും ചെയ്യുന്ന Rajeev നാട്ടിലെ കല്യാണ വീട്ടിൽ തലേദിവസം നടന്ന ഗാനമേളയിലാണ് വൈറൽ ഗാനം ആലപിച്ചത്. വിവാഹ വീട്ടിൽ ഫോട്ടോഗ്രാഫറായി വന്ന അശ്വിനാണ് കൗതുകത്തിന് രാജീവിന്റെ പാട്ട് മൊബൈലിൽ റെക്കോർഡ് ചെയ്തതും. തന്റെ ഇൻസ്റ്റാഗ്രാം പേജായ അശ്വിൻ വിത്ത് ഫോട്ടോ എന്ന പേജിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ 8-ാം തീയതി പോസ്റ്റ് ചെയ്ത വീഡിയോ ഈ പേജിൽ നിന്നു മാത്രം ഇതിനോടകം 30 ലക്ഷത്തിലേറെ പേരാണ് കണ്ടിരിക്കുന്നത്.
പേരം ലൗലിയെ ഗുണ്ടുമല്ലിയെ ലവ് സൊല്ലടി ബേബി ബേബി പേരം ലൗലിയെ ഗുണ്ടുമല്ലിയെ ലവ് സൊല്ലടി ബേബി ബേബി. എൻ്റെ പേര് Rajeev. ഞാൻ ഈ അടുത്തൊരു കല്യാണത്തിന് പോയിരുന്നു. കല്യാണത്തിന് പോയപ്പോൾ അവിടെ ഗാനമേള നടക്കുന്നുണ്ട്. ഞാൻ ഗാനമേള എവിടെ ഉണ്ടെങ്കിലും അവിടെ ഞാൻ ഉണ്ടാവും. കാരണം പാട്ടിനോട് അത്ര ഇഷ്ടമാണ്. പിന്നെ അവിടെ ചെന്നപ്പം എല്ലാവരും നിർബന്ധിച്ച് ഒരു പാട്ട് പാടിച്ചു. ആ പാട്ട് ഞാൻ തമിഴാണ് പാടിയത്. പിന്നെയും രണ്ട് മൂന്ന് പാട്ടൊക്കെ പാടി. കല്യാണം കഴിഞ്ഞ് വീട്ടിലൊക്കെ വന്ന് കുട്ടികളൊക്കെ സംസാരിച്ച് പിന്നെ കുട്ടികൾ അറിയിച്ചപ്പോഴാണ് ഞാൻ ഈ സംഗതി ഇത് വൈറലായതും വീഡിയോ എടുത്തതൊക്കെ അറിയുന്നത്. ഞാൻ തീരെ അറിയുന്നില്ല. പിന്നെ സ്റ്റുഡിയോ അവിടുന്ന് കല്യാണത്തിന് അവിടെ വീഡിയോ എടുത്തൊരു കുട്ടിയാണിത് ഇത് പിന്നെ ഇതിലേക്ക് അയച്ചത്. അങ്ങനെയാണ് എൻ്റെ മക്കൾ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. ഈ പാട്ട് പാടാൻ എനിക്ക് കൂടുതൽ ഇഷ്ടത്തിന് കാരണം മരക്കാട്ടി ക്ഷേത്രത്തിൽ നമ്മുടെ യേശുദാസിൻ്റെ സൗണ്ടുള്ള രതീഷ് സാറിൻ്റെ ഒരു ഗാനമുണ്ടായിരുന്നു. അന്ന് പൊള്ളാച്ചിമുത്ത് പറഞ്ഞ ഒരു ഗായകൻ ഈ ഫെയർ ആൻഡ് ലവ്ലി പാടി ഓഡിയൻസ് ഇടയ്ക്ക് വന്നപ്പം ഞാൻ വെറുതെ കൈകൊണ്ടൊരു താളം കാട്ടിയപ്പോൾ എന്നെ പിടിച്ച് വലിച്ച് മൂപ്പരെ കൂടെ ചേർത്തി ഈ പാട്ടിൻ്റെ കൂടെ കോറസ് ഞാനും പാടി. കോറസും വരികളും ഞാൻ പാടിയപ്പം പിന്നെ പുള്ളിക്കാരൻ ഈ മൈക്കിൽ നിന്ന് ദൂരെ നിന്ന് കൈയും കെട്ടി നോക്കി നിന്നത്. പാട്ട് പിന്നെ ഫിനിഷാക്കി ഞാൻ. അതാണ് ഈ പാട്ടിന് പ്രചോദനം.
ബേബി ബേബി കമ്പ്യൂട്ടർ ഗ്രാഫിക് കിള്ളിയേ, കാതலை கட்டுக்கலையே, வளர்ந்து போச்சு சயின்ஸ் சயின்ஸ், பொறந்து போச்சு காதல் செல்சி, நத்துக்கை வயசு. ഫേറമല്ലിയെ ഗുണ്ടുമല്ലിയെ ലവ് സല്ലടി ബേബി ബേബി ഫേറമല്ലിയെ ഗുണ്ടുമല്ലിയെ ലവ് you സല്ലടി ബേബി ബേബി.
നാട്ടിൽ സുഖമില്ലാത്ത കുട്ടികൾക്ക് പിരിവുമായിട്ടുള്ള ഗാനമേളകളൊക്കെ വരാറുണ്ട്. ഞാൻ അതിലൊക്കെ പാടി കൊടുത്തിട്ടുണ്ട്. നല്ല കളക്ഷനും കിട്ടിയിട്ടുണ്ട് അവർക്ക്. അപ്പം 2-3 പരിപാടി ഇപ്പോൾ എടവണ്ണപ്പാറ ഞാൻ പങ്കെടുത്തൊരു പരിപാടിയുണ്ട്. പങ്കെടുത്തതല്ല, അവർ ഞാൻ വിളിച്ച് നാട്ടിലുള്ളവർ പറഞ്ഞാണ്, ആൾ പാടുന്ന ആളാണ്, ഒരു ചാൻസ് കൊടുക്കുക. അപ്പം സുഖമില്ലാത്ത കുട്ടീനെ വേണ്ട പിരിവല്ലേ, നല്ലതാട്ടെ ചേച്ചി, അതിന് ഒരു പാട്ട് പാടി നല്ല സംഖ്യ കിട്ടിയിട്ടുണ്ട്. പിന്നെ അശ്വിൻ എന്ന് പറഞ്ഞ ഈ കുട്ടി പിന്നെ വീഡിയോ ചെയ്തുകൊണ്ടാണ് ഇത് ഇത്രയും വൈറലായതെന്ന് മക്കൾ പറഞ്ഞു. എനിക്കിതിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. കാരണം വീഡിയോ എടുക്കാനല്ലല്ലോ പാടിയത്.
നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് 54 വയസ്സ്. എനിക്ക് മൂന്ന് മക്കളുണ്ട്. 3 ആൺകുട്ടികളാണ്. ഭാര്യ ഞാനും 3 ആൺകുട്ടികളും. ഞാൻ സാധാരണ കൂലിപ്പണിക്കാരനും കൽപ്പണിക്ക് പോകുന്ന ഒരു വ്യക്തിയാണ്.
ചെറുപ്പത്തിൽ സംഗീതം പഠിക്കാൻ പോകുക അങ്ങനെ എന്തെങ്കിലും?
അയ്യോ ഇല്ല സാറേ, ഇല്ല.
ഇല്ല.